അതിൽ ഞാൻ സ്കൂളൊക്കെ പഠിക്കണ സമയത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ബുക്ക് പുസ്തകം വാങ്ങാൻ കാശില്ല എൻ്റെ അടുത്ത്. തൊട്ടടുത്തൊരു പറമ്പുണ്ട്, അവിടെ കല്ല് കുത്തണ കോറിയ, അവിടെ പോയിട്ട് കല്ല് കുത്തിയിട്ട് ഒരു പെട്ടിക്ക് മൂന്ന് രൂപയാണെന്നേ. ആ കിട്ടണ കാശ് കൊണ്ട് ഞാനന്ന് പുസ്തകം വാങ്ങിയിട്ട് പഠിച്ചത്. അങ്ങനെ പത്താം ക്ലാസ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പാസ്സായി. അങ്ങനെ കുറേ കഷ്ടപ്പാടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ഇത്രയും ലെവലെത്തിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്രയും ഭാഗം പറഞ്ഞാൽ എൻ്റെ ഉമ്മാനെ ഉംറക്ക് കൊണ്ടുപോയി ഞാൻ എന്നെ അധ്വാനിച്ച് സ്വന്തം നയിച്ചിട്ടുണ്ടായി. എൻ്റെ ഉമ്മാനെ കൊണ്ടുപോയി ഉമ്മ മദീനത്തുനിന്ന് മരണപ്പെട്ടു.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ എങ്ങനെ തുടങ്ങണം എന്നുള്ളത് എനിക്കറിയില്ല. ഇവർ ഷെരീഫ എന്ന പേര് മലപ്പുറത്താണ്. അവരുടെ ഒരു സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്. ഇവരുടെ സ്ഥാപനമാണിത്. ഒരു പക്ഷേ ഒരുപാട് പേർക്ക് ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവാൻ ഇവരുടെ ജീവിത കഥ ഒരു കഴിഞ്ഞ ഒരു കുറഞ്ഞ വർഷം കൊണ്ടാണ് ഈ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളത്. ഇവർക്ക് എനിക്ക് തോന്നുന്നത് നാല് സ്ഥാപനങ്ങൾ, റെസ്റ്റോറൻറ്റുകൾ ഇപ്പം നിലവിലുണ്ട്. കാറ്ററിംഗ് സർവീസ് ഉണ്ട് സ്വന്തമായിട്ട്, അതിൻ്റെ ഒരു ഓണറാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കുറച്ച് വർഷം മുന്നേ ഇവരുടെ ഒരു കഥ നമ്മളെന്താന്ന് ഇവരോട് തന്നെ ചോദിക്കണം. ഇപ്പോൾ ഒരുപാട് കുടുംബങ്ങൾക്ക് ഇവരുടെ കീഴിൽ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, മലപ്പുറത്തുനിന്നും ഒരു വലിയ പ്രതീക്ഷയുടെ ഒരു കഥയായിട്ടുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്തൊക്കെ ഇപ്പം തന്നെ പഴയതിലേക്ക് ചിന്ത പോയില്ലേ, അതാണ് വരുന്നത്.
സുഖം.
ഞാൻ ഇപ്പം ഇന്ന് രാത്രിയാണ് ഈ വീഡിയോ ചെയ്തത്. മീൻസ് ഇവരുടെ ഇന്നത്തെ ഈ ഹോട്ടലിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് ഭയങ്കര തിരക്കുള്ളൊരു വ്യക്തി, ഒരുപാട് ആളെ ഡീല് ചെയ്ത് കച്ചവടത്തിലൊക്കെ തിരക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഉണ്ണിയപ്പ കച്ചവടത്തിലാണ് തുടങ്ങിയത് അല്ലേ?
തുടക്കം പത്ത് പേക്ക് ഉണ്ണിയപ്പം,
പത്ത് പാക്ക് ഉണ്ണിയപ്പം. വാടക വീട്ടിലായിരുന്നു.
വാടക വീട്ട്,
ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അല്ലേ?
പ്രയാസം അനുഭവിച്ചു. കാരണം ബാക്കിയില്ല,
ജീവിതത്തിൽ അനുഭവിക്കാൻ ഇനി ബാക്കിയില്ല, സമ്പത്തില്ല, ഒന്നുമില്ലായിരുന്നു കയ്യിൽ, വട്ടപൂജയായിരുന്നു.
ഒന്നുമില്ല, ഒരു രൂപ പോലും ഇല്ലാതെ തൊട്ടടുത്ത വീട്ടിലത്തെ താത്താൻ്റെ അടുത്ത് നൂറ് രൂപ വാങ്ങിയിട്ടാണ് പത്ത് പേക്ക് ഉണ്ണിയപ്പം വാങ്ങാൻ കാശ് ഉണ്ടാക്കാൻ കാശ് വാങ്ങിയത്. തൊട്ടടുത്ത വീട്ടിലെ താത്താൻ്റെ അടുത്തുനിന്ന് നൂറ് രൂപ വാങ്ങി.
എന്തിനാ നൂറുപ്യ മേടിക്കാനുള്ള കാരണം? എന്തുകൊണ്ടാണ് അങ്ങനെ നൂറുപ്യ പോലും? അത് ഏതാ വർഷം?
അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടില്
രണ്ടായിരത്തി പന്ത്രണ്ടിലാ. പ്രേക്ഷകർ മനസ്സിലാക്കണം. ആ, എന്നിട്ട്
അന്ന് വാടക വീട്ടിലാണ്, ഒരു രൂപ കയ്യിലില്ല. ഹസ്ബൻഡിന് പെയിൻറ്റിങ്ങാണ്, മഴക്കാലാണ്, പെയിൻറ്റിങ് ഇല്ല. അപ്പം അന്ന് വീട്ടിൽ ചോറൊക്കെയുള്ള അരിയില്ല.
അപ്പം ഞാൻ തൊട്ടടുത്ത് എന്താ ചെയ്യാമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പം തൊട്ടടുത്ത വീട്ടിലെ താത്താൻ്റെ അടുത്ത് പോയിട്ട് ഒരു നൂറ് രൂപ കടം വാങ്ങി. അതിന്ന് കുറച്ച് അന്ന് വെക്കാനുള്ള അരിയും വാങ്ങി. പിന്നെ ബാക്കിയുള്ള കാശിന് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങിയിട്ട് ആ കടക്കാരനോട് ചോദിച്ചു, പത്ത് പേർക്ക് ഉണ്ണിയപ്പം ഉണ്ണിയപ്പം കൊണ്ടുവന്ന് വെക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കൊണ്ടുവന്ന് വെച്ചോളി, പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ റിട്ടേൺ എടുക്കേണ്ടി വരും പറഞ്ഞു, അതെടുത്തോളാന്നും പറഞ്ഞു. പക്ഷെ അന്ന് വൈകുന്നേരം ആയപ്പോൾ ആ പത്ത് പേർക്ക് ഉണ്ണിയപ്പം തീർന്നു. അങ്ങനെ പത്ത് പേർക്ക് ഉണ്ണിയപ്പത്തുമെന്നാണ് നമ്മളെ ഇത്രയും
ഇന്ന് ഈ ലെവലിലെത്തിയത്. ഇന്ന് എത്ര സ്ഥാപനമുണ്ട്?
ഒരു റെസ്റ്റ് നാല് സ്ഥാപനം ഒരു റെസ്റ്റോറൻ്റായിട്ട് ഈ ലെവലിലെത്തിയത്.
നാല് സ്ഥാപനം. ആ
പത്ത് പേർക്ക് ഉണ്ണിയപ്പം, ഒരു ഒരു രൂപ പോലും കയ്യിലില്ലാത്ത ഞാൻ,
ആ ഇപ്പോൾ നാല് സ്ഥാപനം, ഒരുപാട് തൊഴിലാളികളോ.
തൊഴിലാളികൾ, പ മുത്തൂസ് കാറ്ററിങ് ഓണറ്, സ്പിന്നിങ് മില്ലിൻ്റെ
കാറ്ററിംഗ് സർവീസിൻ്റെ പേരെന്താ? അതാണ് നിങ്ങളെ നിങ്ങൾ തന്നെ ഓണർ ഷെരീഫ. വീട് ഇപ്പോൾ എവിടെ വെച്ചിട്ടുള്ളത്? വാടക വീട് എവിടെയായിരുന്നു?
തൊടുത്തറമ്പിൽ, ഒതുക്കുങ്ങ തൊടുത്തറമ്പിൽ മലപ്പുറം സ്പിന്നിങ് മില്ല്.
ഒതുക്കം പഞ്ചായത്തിൽ. ഇപ്പോൾ താമസിക്കുന്നത് മലപ്പുറം സ്പിന്നിംഗ് മില്ലിൻ്റെ അടുത്ത് അടുത്ത് അല്ലേ? എന്താ അങ്ങനെ, എന്തായിരുന്നു പ്രയാസം? ഒരുപാട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഒന്ന് പ്രേക്ഷകരോട് പറയാം.
കുറേ പ്രയാസമുണ്ട്,
ആളുകൾ ഒരുപാട് കളിയാക്കലും ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു.
ചെറു പലതും ഉണ്ടായിരുന്നു. ഈ ഉണ്ണിയപ്പം കൊണ്ടുപോകാ പറഞ്ഞാൽ തന്നെ ഞാൻ അന്ന് മൂന്ന് മാസമായ മൂന്ന് മാസം പ്രായമായ മോളാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം എന്തായാലും നമ്മളെ ജീവിതമാർഗം അതല്ലേ. അപ്പം ഞാൻ ഈ ഉണ്ണിയപ്പം ഒരു സ കയ്യിൽ ബഡ്സഞ്ചി തൂക്കി പിടിച്ചിട്ട് ഒരു കയ്യിൽ മൂന്ന് മാസമായ മോളുമാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ മോളെയും കൊണ്ടാണ് ഞാൻ പോകുന്നത്. പക്ഷെ പലരും എന്നെ കളിയാക്കും. നാല് കിലോമീറ്ററോളം നടക്കണം ഞാൻ ബസ് കയറാൻ. അപ്പോൾ ഉണ്ണിയപ്പത്താത്ത വരുന്നുണ്ട് പറഞ്ഞിട്ട് കളിയാക്കും. പക്ഷെ അതൊക്കെ നേരിട്ട് ഞാൻ മുന്നോട്ട് തന്നെ പോയി. പക്ഷെ ആ കളിയാക്കിയ അന്ന് തന്നെ ഞാൻ പിന്നോട്ട് വെച്ചേക്കണെങ്കിൽ ഈ ലെവലിൽ ഞാൻ എത്തൂല. കളിയാക്കൽ എല്ലാവരെ കളിയാക്കലും കേട്ട് ആ വെച്ച കാലം മുന്നോട്ട് വെക്കാതെ പിന്നോട്ട് വെച്ചാൽ ഇന്നിപ്പോൾ ഈ ലെവലിൽ എനിക്ക് എത്താൻ കഴിയൂല. പക്ഷെ ആ കളിയാക്കലൊക്കെ ഇപ്പം ഇന്ന് എന്നെ തിരിച്ച് മുതലാളിച്ചി എന്നുള്ള ഒരു തിരിച്ചു വിളിയുണ്ട്,
നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ആ വിളി ആളുകളങ്ങനെ തിരിച്ചു വിളിച്ചു.
ഇഷ്ടം. പക്ഷെ ആ അന്നത്തെ കാലം ഞാനൊരു ബാങ്ക് ലോൺ ചോദിക്കുമ്പോൾ ബാങ്കിൽ വരെ നമ്മൾ തിരിച്ചടവ് എങ്ങനെയെന്നുള്ളൊരു ചോദ്യമായിരുന്നു. ഇപ്പം ഇന്നതല്ല, മാർച്ച് മാസം ആകുമ്പോഴൊക്കെ ബാങ്കുകാർ വരെ നമ്മളെ വിളിക്കുകയാണ് കാശ് കാശ് ഡെപ്പോസിറ്റ് ഇടാൻ. പിന്നെ ജീവിതത്തിൽ കുറേ കഷ്ടപ്പാട്, ചെറുപ്പം മുതലേ കഷ്ടപ്പാടാണ്.
എന്തൊക്കെയാണ്?
അത് പറഞ്ഞാൽ ഞങ്ങളൊപ്പം ഞങ്ങളെ നോക്കാതെ ചെറുപ്പത്തിൽ പോയി ഉമ്മ കുറേ കഷ്ടപ്പെട്ട് വളർത്തി. അതിൽ ഞാൻ സ്കൂളൊക്കെ പഠിക്കണ സമയത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ബുക്ക് പുസ്തകം വാങ്ങാൻ കാശില്ല എൻ്റെ അടുത്ത്. തൊട്ടടുത്തൊരു പറമ്പുണ്ട്, അവിടെ കല്ല് കുത്തണ കോറിയ. അവിടെ പോയിട്ട് കല്ല് കുത്തിയിട്ട് ഒരു പെട്ടിക്ക് മൂന്ന് രൂപയാണെന്ന് ആ കിട്ടണ കാശ് കൊണ്ട് ഞാനന്ന് പുസ്തകം വാങ്ങിയിട്ട് പഠിച്ചത്. അങ്ങനെ പത്താം ക്ലാസ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പാസ്സായി പാസ്സാക്കി. പിന്നെ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനൊന്നും എന്നെ പഠിപ്പിക്കാനുള്ളത് ഉമ്മാനെ കൊണ്ട് കഴിയൂല.
പിന്നെ ഞാൻ ഉമ്മ എന്നെ ഉപ്പ ഞങ്ങളെ നോക്കാതെ പോയല്ലോ. അപ്പോൾ പിന്നെ ഉമ്മ ഉമ്മാൻ്റെ വീട്ടിൽ എന്നെ കൊണ്ടാക്കി. അങ്ങനെ അവിടെ ഉമ്മാൻ്റെ വീട്ടുകാർ എന്നെ ഒരു വാച്ചും കമ്പനിയിൽ, ഒഗേര പറഞ്ഞിട്ടൊരു വാച്ചും കമ്പനിയിൽ കൊണ്ടാക്കി. എന്നിട്ട് അവിടുന്ന് എണ്ണൂറ് രൂപയാണ് മാസം അന്ന് സാലറി കിട്ടണത്. ആ എണ്ണൂറ് രൂപ ഞാൻ എൻ്റെ വീട്ടിലെ ചിലവെടുത്തി. പിന്നെ ഉമ്മ ആ ചിലവെടുത്തി. പിന്നെ ഉമ്മ, ഞാനൊരു പെൺകുട്ടിയല്ലേ, ഉമ്മ നാട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ ഉമ്മ എൻ്റെ കല്യാണം ഉണ്ടാക്കി. പിന്നെ കല്യാണം കഴിച്ച വീട്ടിലും വലിയ സാമ്പത്തികമൊന്നും ഇല്ല, പ്രാരാബ്ധമാണ്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെയാണ് ഞങ്ങൾ വാടക വീട്ടിലേക്കൊക്കെ മാറണത്. അങ്ങനെ കുറേ കഷ്ടപ്പാടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ഇത്രയും ലെവലെത്തിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്രയും ഭാഗം പറഞ്ഞാൽ എൻ്റെ ഉമ്മാനെ ഉംറക്ക് കൊണ്ടുപോയി ഞാൻ എന്നെ അധ്വാനിച്ച് സ്വന്തം നയിച്ചിട്ടുണ്ടായി എൻ്റെ ഉമ്മാനെ കൊണ്ടുപോയി ഉമ്മ മദീനത്തുനിന്ന് മരണപ്പെട്ടു.
ഉം.
അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ഇത് കിട്ടി.
ആ കഷ്ടപ്പെട്ട സമയത്ത് ഉമ്മങ്ങളെ കൂട്ടിപ്പിടിച്ചു അല്ലേ?
കഷ്ടപ്പെട്ട് കൂട്ടിപ്പിടിച്ചു. പക്ഷെ പക്ഷെ ഞാൻ അതുകൊണ്ട് ഞാൻ എൻ്റെ ഉമ്മാനെ തന്നെ തിരിച്ചു നോക്കി.
ആ.
ഉമ്മാക്ക് ഈ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഉംറക്ക് പോവണം എന്നുള്ള. പക്ഷെ ഉമ്മാനെ കൊണ്ട് സാമ്പത്തികം ഇല്ലല്ലോ. അങ്ങനെ ഞാൻ തന്നെ ഉമ്മാനെ ഉംറക്ക് കാശൊക്കെ കയ്യിലായപ്പോൾ ഉമ്മാനെ ഞാനും ഞങ്ങളെ ഫാമിലിയും എൻ്റെ ഉമ്മയും ഉമ്മാനെയും കൂട്ടിയിട്ട്, ഉമ്മ പ്രതീക്ഷിച്ചിട്ടും കൂടിയില്ല, ഉമ്മാനോട് പെട്ടെന്ന് പാസ്പോർട്ട് എടുക്കുക. അപ്പം ഉമ്മ എന്നെ ഉമ്മാൻ്റെ മുഖത്തൊരു പുഞ്ചിരി വന്നിട്ടുണ്ട് ആ സമയം പറയണടുത്ത്.
ഉം. ഉം.
അങ്ങനെ കൊണ്ടുപോയി ഉമ്മ ഉംറയൊക്കെ ചെയ്ത് ലാസ്റ്റ് മടങ്ങണ ദിവസം ഉമ്മ മദീനത്തുനിന്ന് മരിച്ചു.
ആണല്ലേ?
അതാണ് ഞാൻ ഇത്രയും അധ്വാനിച്ചതിൽ എനിക്ക് കിട്ടിയ ഏറ്റവും ഒരു ഇത്. എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മാനെ ഉംറക്ക് കൊണ്ടുപോയി മറന്ന് മരണപ്പെട്ടത്.
പടച്ചോൻ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആണല്ലേ? ആ ഏത് വർഷമാണ്?
അതിപ്പോൾ രണ്ട് വർഷമായി, രണ്ട് വർഷമായിട്ടുള്ളൂ.
രണ്ട് വർഷമായില്ലേ? ആണല്ലേ?
കുറേ കഷ്ടപ്പാട്ടിൽ നിന്നാണ് ഞാൻ വന്ന് ഇപ്പം ഇത്രയും ലെവലില.
പിന്നെ ഒരുപാട് പറയാനുണ്ടല്ലേ? ഏ
കുറേ എൻ്റെ ജീവിതത്തിൽ ഒരു കഥയായിട്ട് തന്നെ എടുക്കാണ്ട്.
ഉം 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 ഉം.
കാരണം ഇപ്പോൾ അന്ന് പുസ്തകം വാങ്ങാനേ കുട്ടികൾ ചോറ് കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ ഉച്ചക്ക് ചോറുണ്ണാൻ കഴിയാ, സ്കൂളിൽ ചോറുണ്ടാവില്ല. ചിലപ്പോൾ സ്കൂളിലുള്ള ചോറ് വാങ്ങിയിട്ട് കഴിക്കും. പക്ഷെ പത്ത് ഒമ്പ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ സ്കൂളിലും ചോറില്ല.
ഉം.
ഉച്ച സമയത്തൊന്നും ഭക്ഷണം കഴിക്കാതിരിക്കും.
ഉം.
വീട്ടിൽ ചോറുണ്ടാക്കി തരാൻ എന്തെങ്കിലും, അപ്പം കുട്ടികളെ കൂടെ നമ്മൾ ചോറ് തിന്നുമ്പോൾ എന്തെങ്കിലും ഒരു കൂട്ടാൻ വേണ്ടേ, അതുണ്ടാവില്ല.
ഉം. ഉം.
അപ്പം പിന്നെ നമ്മളുള്ള ചോറ് കൊണ്ടുപോവാതെ പോവും.
ആ. ആ.
അങ്ങനെ പട്ടിണി കിടന്നിട്ട് വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് പിന്നെ വീട്ടിൽ വരുമ്പം എന്തെങ്കിലും ചമ്മന്തി എന്തെങ്കിലും അരച്ചിട്ടുണ്ടെങ്കിൽ അതും കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചിട്ടന്ന് അങ്ങനെ കുറേ കഷ്ടപ്പെട്ടാണ് ഞാൻ.
ചോറുണ്ടാവൂല അല്ലേ? ആ. ഉം.
പിന്നെ ഇതന്നെ സ്കൂളിലെ പുസ്തകം വാങ്ങാൻ വരെ കാശില്ലാത്തൊരു ഇതാണ്.
ആ അവസ്ഥയായിരുന്നു അല്ലേ? ഇപ്പം എന്ത് തോന്നുന്നു? പിന്നെ അതിന് ശേഷം കൊറോണ സമയത്ത് ഞാനൊന്ന് ആഡ് ചെയ്യട്ടെ, ഒരു വാക്ക് കിട്ടണില്ല. കോവിഡ് സമയത്ത് പിന്നെ പിന്നെ ഉണ്ണിയപ്പം പിന്നെ വേറെ ആരെ ഏൽപ്പിച്ചു?
ആ ഉണ്ണിയപ്പം പിന്നെ ഞാൻ അത്യാവശ്യം പിന്നെ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് വന്ന് എല്ലാവരും അറിഞ്ഞ് സെയിൽസ്മാൻമാരെ ഏൽപ്പി ഏൽപ്പിച്ച് കോണ്ടാക്ട് ചെയ്ത് അവരെ മെച്ചപ്പെട്ടു.
ആ ഏൽപ്പിച്ചു, അതിൽ മെച്ചപ്പെട്ടു.
പിന്നെ കാറ്ററിംഗ് സർവീസ് എടുത്തു.
കാറ്ററിംഗ് സർവീസ് തുടങ്ങി.
പിന്നെ
ഇപ്പോൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവർത്തനം എന്താ പറയുക, ഈ കാറ്ററിംഗ് സർവീസിൽ ഇപ്പം നിലവിൽ പിന്നെ ആ കൊറോണ സമയത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പിന്നെ ഭക്ഷണം എത്തിച്ചത് നിങ്ങളാണല്ലേ?
ഭക്ഷണം കോവിഡ് സമയത്ത് അന്ന് എല്ലാവരും ഭക്ഷണം അത് എന്നോട്
അതെ. ഇപ്പോൾ കോവിഡ് സമയത്ത് ഇപ്പോഴും
കുടുംബശ്രീന്ന് എന്നോട് മാഡം ചോദിക്കും, ഈ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ? അപ്പം എനിക്ക് തുടക്കത്തിലൊരു പേടിയുണ്ടായിരുന്നു, കോവിഡ് എല്ലാവരും പുറത്തിറങ്ങാത്തൊരു സമയമല്ലേ. അപ്പം ഞാൻ ആദ്യം കഴിയൂല പറഞ്ഞു. പിന്നെ മാഡം എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ഈ എന്നെ കൊടുക്ക് ഷെരീഫ്, എന്നെ കൊണ്ട് കഴിയും പറഞ്ഞു. അപ്പം ഞാനത് ഏറ്റെടുത്തു. ആയിരം രണ്ടായിരം പേർക്കൊക്കെ കോവിഡ് സമയത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ പത്ത് മണിക്കത്തെ കഞ്ഞി ഞാൻ കൊടുത്തു. അന്ന് ഒരാളും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത സമയത്ത് നമ്മളെ വീട്ടിൽ പത്ത് പതിനഞ്ച് സ്റ്റാഫായിട്ട് ജോലി ചെയ്തിട്ടുണ്ട് കോവിഡ് സമ. പിന്നെ അതേപോലെ ആ സമയത്ത് തന്നെ നമ്മളതിൽ നമ്മൾ ആ സമയത്ത് റോഡ് സൈഡിലുള്ള പോലീസുകാർ, റോഡ് സൈഡിൽ ഇരിക്കണ പാവങ്ങൾ, അങ്ങനത്തെ അവർക്കൊക്കെ നമ്മളെ ഭാഗമായിട്ട് ഭക്ഷണം ഫ്രീ ആയിട്ടും കൊടുത്തു.
കൊടുത്തൂലേ? ഇപ്പം നിലവിൽ നിങ്ങൾ വളരെ ചുരുങ്ങിയ പൈസക്കാണ്.
പിന്നെ ചുരുങ്ങിയ പൈസക്ക്
എത്ര പേര് മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും ഇപ്പം നിങ്ങളെ ഭക്ഷണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്?
ഇന്ന് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ മുന്നൂറ്റി പത്ത് പേർക്കുള്ള ഓർഡർ ഓർഡറാണ്.
ഇന്ന് ഇന്ന് മാത്രം അത് വളരെ തുച്ഛമായ പൈസക്കാണ് ഇവർ കൊടുക്കുന്നത്. അതൊരു ചാരിറ്റീനായിട്ട് ടൈപ്പ് ആയിട്ടല്ലേ?
ചാരിറ്റി ആയിട്ടാണ്.
ഇവർ വളരെ ചുരുങ്ങിയ പൈസക്കാണ്.
ചുരുങ്ങിയ പൈസ.
അങ്ങനെ കൊടുക്കുമ്പോൾ എന്ത് തോന്നുന്നു? ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഭക്ഷണമില്ല, ഇപ്പം നിങ്ങൾ ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നു, എന്ത് തോന്നുന്നു?
ഭക്ഷണമില്ല, പേർക്ക് ഭക്ഷണം കൊടുക്കണു, അതൊരു പുണ്യമായിട്ട്.
ആണല്ലേ? എന്താ നിങ്ങളെ വിജയത്തിൻ്റെ രഹസ്യം എന്താണ്? ഇങ്ങനെ പഠിച്ചോൻ വലിയ അനു എപ്പോഴും ആ പ്രയാസ സമയത്ത് ദുആ ചെയ്യൂലേ? എന്താണ് അങ്ങനെ ഒരവസ്ഥ? ആ സമയത്ത് എന്താ ചെയ്യല്? പഠിച്ചവനോട് എന്താ പറയാറുള്ളത്?
കുറേ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ഒന്ന് നമ്മളെ ഇതിൽ നിന്നൊക്കെ കഷ്ടപ്പാടിൽ മാറ്റിത്തരണം പറഞ്ഞിട്ട്.
പറയും ആണല്ലേ? ഇപ്പോൾ എനിക്ക് തോന്നുന്നു, ഞാൻ പറയാം, സ്വന്തം വീടായി, വാടക വീട്ടിൽ നിന്നും സ്വന്തം വലിയൊരു വീടായി, അൽഹംദുലില്ലാ, നല്ലൊരു വീടായി, നാല് റെസ്റ്റോറൻറ്റ്, അതേപോലെ തന്നെ ഒരുപാട് തൊഴിലാളികൾ, പിന്നെ അൽഹംദുലില്ലാ
മക്കൾക്ക് മക്കൾക്ക് നല്ല, പിന്നെ അതിലേറെ രണ്ട് മക്കളാണ്, മക്കൾക്ക് രണ്ടാൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുത്തു. ഇതൊക്കെയാണ് കാരണം എൻ്റെ മക്കൾ എന്നെപ്പോലെ ആവരുത് എന്നുള്ളൊരിതാണ്. കാരണം ഞാൻ കുറേ കഷ്ടപ്പെട്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ പഠിക്കാനുള്ള സാമ്പത്തികമില്ല. അത്യാവശ്യം ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ട്യൂഷൻ എനിക്ക് ഫ്രീ ആയിട്ട് തന്നു പത്താം ക്ലാസ്സിൽ. അത് ഫീസ് വേണ്ട, ഈ വന്ന് ട്യൂഷൻ പഠിച്ചോ പറഞ്ഞു. അങ്ങനെ പത്താം ക്ലാസ് പാസ്സാക്കി എടുത്തു. പിന്നെ പഠിക്കാനുള്ളത് കൈ ഉമ്മാനെ കൊണ്ട് പഠിപ്പിക്കാൻ കഴിയൂല. കാരണം വീട്ടിലും അങ്ങനെ ഒരു ആ വാച്ചിങ് കമ്പനി പോയപ്പോൾ ഉമ്മ നമ്മളെ വീട്ടിലെ ബാ ബാധ്യത എങ്ങനെയും തീർക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ആ ജോലിക്ക് വിടുക ചെയ്തത്. എണ്ണൂറ് റുപ്യ സാലറിയിൽ.
അന്ന് എത്ര വയസ്സായെന്ന് പറഞ്ഞേ?
പഠിക്കാനുള്ള ആഗ്രഹം. പതിനഞ്ച് വയസ്സ്, പതിനാറാമത്തെ വയസ്സാണ്.
പതിനാറാമത്തെ വയസ്സിലാണല്ലേ? എത്ര ജോലി ചെയ്തിട്ടുണ്ട്?
പക്ഷെ പത്ത് വയസ്സ്
എത്ര ജോലി ചെയ്തിട്ടുണ്ടാവും ജീവിതത്തിൽ? എത്ര ജോലി ചെയ്തിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, പത്ത് പത്ത് പത്താം വയസ്സ് മുതൽ പത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ തന്നെ ഞാൻ ഈ ക്വാറിയിൽ പോയിട്ട് കല്ലും കുത്തി ഒരു പെട്ടിക്ക് മൂന്ന് രൂപ വെച്ച് കൊടുത്തുകാണ്ടാണ് നമ്മളെ ബുക്ക് വാങ്ങണത്. അങ്ങനെ നമ്മൾ തൊട്ടടുത്തൊരു
ഇതിൽ നിന്നൊക്കെ മാറണമെന്ന് ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
ഉം എന്നെങ്ങനെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നമ്മളെ നല്ലൊരു ജീവിതം നമുക്ക് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്.
തീവ്രമായ ആഗ്രഹമുണ്ട് ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ വിജയത്തിന്റെ രഹസ്യം എന്താ? എന്താണ് പ്രേക്ഷകരെ, നമ്മളെ ഒരുപാട് നിങ്ങളെപ്പോലെ കഷ്ടപ്പെടുന്നവരും കഷ്ടപ്പെടാത്തവരും ഉണ്ട്. സ്ത്രീകളോടൊക്കെ എന്താ പറയാനുള്ളത്? വീട്ടമ്മമാരോടൊക്കെ?
കുറേ സ്ത്രീകൾ ഇതേപോലെ വീട്ടിൽ അടങ്ങിയിരിക്കണം. പക്ഷെ എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ജോലി ചെയ്താൽ തന്നെ ഇവർക്കും ഇതേപോലെ എന്നെപ്പോലെ മുന്നിട്ട് വരാൻ കഴിയും.
അല്ലേ?
പക്ഷെ ഒരു പ്രതീക്ഷ വേണം അവർക്ക്.
ആണല്ലേ?
മാറ്റം ഉണ്ടാവുന്നുണ്ട്. അതിനു വേണ്ടി പണിയെടുക്കും വേണം.
മാറ്റം ഉണ്ടാവുന്ന പണിയെടുക്കും വേണം. ഇപ്പം ഞാൻ എൻ്റെ വാർഡിൽ തന്നെ നാല് സംരംഭം ആക്കിയിട്ട് ആ ഒന്നും കഴിയാതെ ഒരു രണ്ട് ടൈലറിങ് നമ്മളെ വാർഡിൽ, പിന്നെ രണ്ടല്ല മൂന്ന് ടൈലറിങ്, പിന്നെ ഒരു ഉണ്ണിയപ്പം.
ആ
അത് നമ്മളെ ഉണ്ണിയപ്പം തന്നെ അവരോട് നിങ്ങൾ ഉണ്ണിയപ്പം ചെയ്ത് നോക്കി എന്തായാലും മാറ്റം ഉണ്ടാവും പറഞ്ഞിട്ട് ആ ഉണ്ണിയപ്പം അവരെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ അവരിപ്പം നല്ല വിജയ ഇതിലാണ് പോകുന്നത്.
അപ്പൊ എവിടൊക്കെയാണ് ഹോട്ടലുള്ളത്?
ഹോട്ടലിപ്പോൾ നമ്മളെ വീട്ടിലെ കാറ്ററിങ് സെൻട്രൽ സ്കൂളിൽ, പിന്നെ പാലസ്, പിന്നെ നമ്മളിപ്പോൾ പുതിയ കോട്ടയ്ക്ക് രണ്ടെണ്ണം.
ആ ആ ആ കോട്ടക്കല് രണ്ടെണ്ണം അല്ലേ? രണ്ടെണ്ണം. അടിപൊളി.
പിന്നെ മക്കളെ ഈ വിദ്യാഭ്യാസം കൊടുത്തതാണ് വലിയത്. കാരണം മോന് ഒക്കെ നമ്മളെ ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ പോലെ തന്നെ കൂലി ഒരു റെസ്റ്റും ഇല്ലാത്ത ജോലി ഇതാവൂല. അപ്പോൾ മക്കളെ നല്ല രീതിയിൽ എത്തിക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ആ മക്കളെ രണ്ടാളും അത്യാവശ്യം. ഇപ്പം മോള് പഠിക്കുകയാണ് എൻട്രൻസിന്, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പഠിപ്പിക്കണുണ്ട്.
ഭർത്താവും മക്കളൊക്കെ നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്.
അവർക്ക് ഉമ്മൻ്റെ ഈ വളർന്നു വന്ന സാഹചര്യമൊക്കെ മനസ് മനസ്സിലായിക്കണോ?
ആ മക്കൾക്കറിയാം.
നിങ്ങൾ പറയാറുണ്ടോ മക്കളോട്?
കാരണം ചെറുപ്പം ചെറുപ്പം മുതലേ മക്കള് ഞാൻ പറഞ്ഞില്ലേ മോളെ ഒരു കയ്യിൽ വെച്ചിട്ട് ആ അറിയാം.
ആ, അപ്പൊ അവർക്ക് അറിയാലേ? ആണല്ലേ. നിങ്ങളെ ആഗ്രഹം എന്താണ് ഇനി? പഠിച്ചവൻ ഒരുപാട് അനുഗ്രഹം തന്നു, കുറേ കഷ്ടപ്പെട്ടുവെങ്കിലും ഇപ്പം നല്ല അനുഗ്രഹം തന്നു.
ഇനി എന്നെപ്പോലത്തെ കുറേ പാവങ്ങൾക്ക് എൻ്റെ കീഴിൽ ജോലി കൊടുക്കാൻ കഴിയും. വാടക വീടാണ്. ഇപ്പം സ്വന്തമായിട്ട് അത്യാവശ്യം വലിയൊരു വീടുണ്ട്, വാഹനങ്ങളുണ്ട്, മൂന്ന് വാഹനങ്ങളുണ്ട് സ്വന്തം പേരിൽ.
വീടായി.
മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിഞ്ഞു. മോനിപ്പം ഒന്ന് കാർഡിയാക് സയൻറ്റിസ്റ്റ് ആവാൻ യു കെയിലാണ് പഠിക്കാൻ വിട്ടതാണ്. പിന്നെ ഞമ്മക്ക് ഇങ്ങനെ നാല് റെസ്റ്റോറൻറ്റുകൾ, പിന്നെ ഞമ്മക്ക് തന്നെ നമ്മളെ കീഴിൽ കുറേ പാവങ്ങൾക്ക് ജോലി കൊടുക്കാനുള്ളൊരു സാധ്യത ഉണ്ട്.
നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.